ഉറപ്പില്ലേ?
കുഴപ്പമില്ല.
എനിക്ക് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇറങ്ങിയേ.
അ- അതാണ് ആ- അത്
ആ ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മതി നമുക്ക്.
അപ്പോ
കാര്യം പറഞ്ഞാല്
കേരളം മൂന്ന് കൊല്ലായിട്ടുണ്ടാവും ഇവനായിട്ട് ബന്ധല്ലേ?
എന്ത്
ഹൈ ഹൈ
അല്ല, അങ്ങനല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇവനിരുന്ന
എന്ത്
എന്നെ കാണുന്നു.
പൊക്കി പൊക്കി.
ഹലോ എന്റെ ചങ്ങായിമാരെ, Vadera Talks ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഇന്നലെ നമ്മൾ ഫസ്റ്റ് ഷോർട്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഒരു നൂറ് വ്യൂവേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു മുന്നൂറ് വ്യൂവേഴ്സിലധികം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ ഷെയർ ചെയ്യാതാണ്.
അതന്നെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
വലിയൊരു കാര്യമാണ്.
കാരണം ഞങ്ങളൊരു ബിഗിനറാണ്, ബിഗിനേഴ്സ് ആണ്. അപ്പൊ ഞങ്ങൾ സീറോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ സ്റ്റുഡിയോ എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു കട.
സെറ്റപ്പ് ചെറിയൊരു സെറ്റപ്പ്. എന്നാലും നമ്മള് നല്ല വീഡിയോ ഇടുന്നതായിരിക്കും.
ഞങ്ങൾ ഇതിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരുടെയും പ്രേയേഴ്സും എല്ലാം വേണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സെൽഫായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. എൻ്റെ പേര് ഷാനവാസ് ആണ്.
എൻ്റെ പേര് ചെയ്തു.
എൻ്റെ പേര് ആരാണ്?
എൻ്റെ പേര് വിഘ്നേഷ്.
ഇനിയും സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ വരും വീഡിയോയിൽ എല്ലാവരെയും നമുക്ക് കാണാം.
രണ്ടു മൂന്ന് സുഹൃത്തുക്കളുണ്ട്, നമ്മള് വീഡിയോയില് കാണാൻ പറ്റും.
അവരിനി വന്നോളൂല്ലോ.
അപ്പൊ എല്ലാവരെയും പോലെ തന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഒരു ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങിയതാണ്. നമ്മൾ
നമുക്കൊരു ഫണ്ണിന് വേണ്ടിയിട്ടാണ്.
യെസ്,
ആ,
ക്ലിക്ക് ക്ലിക്കായ ക്ലിക്കായി അത്ര തന്നെ.
ഫണ്ണാണ്. അതിലൂടെ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒന്നുമില്ല.
അതെ,
അപ്പൊ നമ്മളിവിടെ ഫുഡ് ബ്ലോഗ്സ് ഉണ്ടാവാം, ഇവിടെ പിന്നെ ട്രാവലിംഗ് ബ്ലോഗ്സ് ഉണ്ടാവും, പിന്നെ ജിമ്മിലെ ഞങ്ങൾ ഒരു എല്ലാവരും ജിമ്മിൽ
ട്രാവലിംഗ് വ്ലോഗ് ഉണ്ടാവും.
വർക്കൗട്ട് ഉണ്ടാവും.
പോകുന്ന ആൾക്കാരാണ്. പിന്നെ അപ്പോൾ ജിമ്മിലെ വ്ളോഗ്സ് ഉണ്ടാവും. അപ്പോൾ ആ അതുണ്ടാവും.
എല്ലാ പല സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അത് നമ്മൾ ടോക്ക് ചെയ്യും.
അപ്പോൾ നമ്മൾ എല്ലാം ഉൾപ്പെടുത്തി ഇതൊരു ഒരു ടൈപ്പിനെ ഒരു സാധനത്തിന് മാത്രം ഒരു ഫാഷൻ ബ്ലോഗ് അല്ലെങ്കിൽ ഒരു സാധനത്തിന് മാത്രമേ ഉൾക്കൊള്ളുള്ള സാധനമല്ല.
ഉം. നമ്മളെ സുഹൃത്തുക്കൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അത് മുഴുവൻ ഉണ്ടാവും നമ്മളെ ചാനലില്.
ആ സത്യത്തിൽ ഞങ്ങൾക്ക് യൂട്യൂബ് എന്ത് പറയണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് എഡിറ്റിംഗ് എന്നോ ഒരു തേങ്ങ അറിയില്ല.
വേറെ വേറെ കണ്ടന്റ് ആയിരിക്കും. ഉം.
അപ്പോൾ
നമ്മള് സ്റ്റാർട്ടിംഗ് ആണ്.
ജസ്റ്റ് ഞങ്ങളുടെ ഫസ്റ്റ് പരിശ്രമമാണിത്.
സ്റ്റാർട്ട് അപ്പോൾ
വിജയിക്കുന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഉം.
അതെ, കോൺഫിഡൻസ് അതാണ് ഞങ്ങളുടെ മെയിൻ.
ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടല്ലേ?
ഉം.
എ- എനിക്ക് ഉറപ്പുണ്ട്.
അതായത് ഉറപ്പുണ്ട്.
നിനക്ക് ഉറപ്പില്ലേ? നിനക്ക് ഉറപ്പില്ലേ?
കുഴപ്പമില്ല.
എനിക്ക് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇറങ്ങിയേ.
അ- അതാണ് ആ- അത്
ആ ആ
അത്രേ ഉള്ളൂ.
മതി നമുക്ക്.
നീ ഇവിടെ മൂന്ന് വർഷമായിട്ട് റെഡിക്ക് ഒരു നാല് വർഷമായിട്ട് ഇവൻ വടകരക്കാരനായല്ലോ ശരിക്ക്.
നാല് കൊല്ലം.
അതെ
ഹാഫ് വടകര, സോറി വേണ്ട ഫുൾ വടകര.
അതെ, ഫുള്ള് വടകര.
ഒരു വർഷത്തിൽ എത്ര
ഏ അതില്ല കേട്ടോ.
ഞാനൊരു മൂന്ന് കൊല്ലായിട്ടുണ്ടാവും ഇവനായിട്ട് ബന്ധല്ലേ?
എന്ത് ബന്ധം?
ഹൈ ഹൈ
അല്ല, അങ്ങനല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇവനിരുന്ന എന്നെ കാണുന്നു.
എന്ത് പൊക്കി പൊക്കി. അ- അപ്പൊ നിങ്ങളുണ്ടോ? നമുക്ക് പോവാ രാവിലെ.
ഇത് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആക്കണ്ട അത് ഫസ്റ്റിൽ തന്നെ.
ഉം.
അതേ വരുള്ളൂ.
ഇതിപ്പോ ഇങ്ങനെല്ലാം പറയുമ്പോ അങ്ങനെ ആയി വരുന്നുണ്ടല്ലേ?
അത് മതി.
നമ്മള് ഇന്നത്തെ സ്റ്റാർട്ടിങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയോ അല്ല ഒന്നും അറിയാത്തതുകൊണ്ട് എന്തൊക്കെയോ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട്.
തുടക്കക്കാരല്ലേ നമ്മൾക്ക്.
ഉം.
ഇനി നമുക്ക് ആളുകൾ വരാനുണ്ടല്ലോ, കുറെ വന്നിട്ട്
സ്വാഭാവികമായിട്ടും വരാനുണ്ട് കൂടുതൽ പൊട്ടത്തരങ്ങള്.
ഇനിയും കൊറേ കൊറേ നമ്മള് കത്തിച്ച്
അല്ല സത്യം സത്യം
ഇവന്റെ കഴിവ് ഞാൻ തെളിയിക്കും.
കത്തിച്ച് വരും.
അല്ല സത്യം പറഞ്ഞാല് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു നയൻറ്റി പെർസെന്റേജ് പൊട്ടത്തരങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. കാരണം ആ പൊട്ടത്തരത്തിലാണ് നമ്മള്
നീ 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 സംസാരിക്കും.
നമ്മളെ വിജയം.
അല്ല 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 ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
അല്ല, നീ
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്.
എന്താ സത്യത്തില് എന്താ പറയണത് നമുക്കറിയില്ല, അതുകൊണ്ട് എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ മോശമാണ്, കാരണം സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നുമല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതിൽ ഇതാക്കിയതാണ്. അപ്പോൾ രണ്ടുപേരും ഇന്ന് എത്താന്ന് പറഞ്ഞിരുന്നു, ചിലപ്പോൾ എത്താൻ പറ്റിയില്ല.
രണ്ട് മെമ്പേഴ്സ് ഇന്ന് ഇല്ല.
മിസ്സിങ് ആണ്.
ആ അങ്ങനെ പറയാം. ആ അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാ
നമുക്ക് വീഡിയോ
മൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അവസാനിപ്പിക്കാം.
കഴിഞ്ഞെന്നും പറഞ്ഞ നമുക്ക് എണീച്ചാലോ ഇങ്ങനെ?
ചെയ്യാം.
എങ്ങനെ അവസാനിപ്പിക്കുന്ന അറിയില്ല, ഞങ്ങൾ ജസ്റ്റ് അവസാനിപ്പിക്കാം, അത്രയേ ഉള്ളൂ.
ഉം.
ശരി ബൈ.
യെസ്.